നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വളരെ പ്രതീക്ഷയോടെ അറബ് ലോകം കാത്തിരുന്ന uae ചാന്ദ്രദൗത്യം പരാജയപ്പെട്ടതായി റിപ്പോർട്ട്. uae യുടെ rashid_rover ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങാനായില്ലെന്ന് Dubai Mohammed bin Rashid Space Centre അധികൃതർ അറിയിച്ചു. സാങ്കേതിക തടസ്സങ്ങളെ തുടർന്നാണ് ഇറക്കാനാകാതിരുന്നത്. ഇതുവരെ പര്യവേഷണം നടത്താത്ത സ്ഥലമായതിനാൽ തന്നെ ശാസ്ത്രലോകവും വളരെ ആകാംക്ഷയോടെയായിരുന്നു ദൗത്യത്തെ കണ്ടിരുന്നത്. എന്നാൽ അവസാന നിമിഷം ഇത് പരാജയപ്പെടുകയായിരുന്നു. അറബ് ലോകത്തെ ആദ്യ ചാന്ദ്രദൗത്യ പര്യവേഷണ പേടകമാണ് rashid_rover. ദൗത്യം വിജയകരമായി പൂർത്തിയായിരുന്നുവെങ്കിൽ റോവർ ചന്ദ്രനിൽ എത്തിക്കുന്ന ലോകത്തിലെ നാലാമത് രാജ്യമായി uae മാറുമായിരുന്നു. നിരവധി റെക്കോർഡുകൾ വാരിക്കൂട്ടിയ പാരമ്പര്യമാണ് uaeക്കുള്ളത്. അതിനാൽ ചാന്ദ്രദൗത്യത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്ന ഭരണാധികാരികളെ ഉൾപ്പെടെ നിരാശരാക്കുന്നതായിരുന്നു ഈ റിപ്പോർട്ടുകൾ. ഇന്നലെ രാത്രി uae സമയം എട്ട് നാൽപ്പതിനാണ് ചന്ദ്രോപരിതലത്തിനടുത്ത് ലാൻഡർ എത്തിയത്. എന്നാൽ ലാൻഡിങ്ങിന് മിനിറ്റുകൾക്ക് മുൻപ് പേടകവുമായുള്ള ബന്ധം നഷ്ടമാവുകയായിരുന്നു. ജപ്പാനിലെ സ്വകാര്യ ബഹിരാകാശ ഏജൻസിയായ ഐ സ്പേസുമായി സഹകരിച്ചു നടന്ന ദൗത്യമാണ് അവസാന നിമിഷം പരാജയമായി മാറിയത്. ഐ സ്പേസിന്റെ ഹകുട്ടോ ആർ എം വൺ ലാൻഡറിൽ നിന്ന് സന്ദേശങ്ങൾ ലഭിക്കുന്നില്ല. ലാൻഡിംഗ് വിജയകരമായില്ലെന്നാണ് പ്രാഥമിക നിഗമനമെന്നാണ് ഐ സ്പേസ് വിശദമാക്കുന്നത്. ലാൻഡിംഗിന്റെ തൊട്ടു മുൻപ് വരെ ലാൻഡറുമായി ആശയവിനിമയം സാധ്യമായിരുന്നു. ആശയവിനിമയം പുനഃസ്ഥാപിക്കാൻ ശ്രമങ്ങൾ തുടരുന്നതായും ഐസ്പേസ് വിശദമാക്കിയിട്ടുണ്ട്. uae സമയം രാത്രി എട്ട് നാൽപ്പതിന് ചന്ദ്രനിലെ അറ്റ്ലസ് ഗർത്തത്തിൽ ഇറങ്ങാനായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ അവസാന നിമിഷം ലാൻഡറുമായുള്ള ബന്ധം നഷ്ടമായെന്നാണ് ഐസ്പേസ് വിശദമാക്കുന്നത്. ഐസ്പേസിലെ എഞ്ചിനീയർമാരും മിഷൻ ഓപ്പറേഷൻ സ്പെഷ്യലിസ്റ്റുമാരും നിലവിലെ ലാൻഡറുടെ സ്ഥിതി എന്താണെന്ന് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഉള്ളത്. ലാൻഡറിൽ നിന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് വ്യക്തമാക്കുമെന്നാണ് ഐസ്പേസ് വിശദമാക്കുന്നത്. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുകയെന്നത് സുഗമമായ കാര്യമല്ല. അനേകം വെല്ലുവിളികളെ അതിജീവിച്ചാൽ മാത്രമാണ് അത് സാധ്യമാവുക. ഗുരുത്വാകർഷണവും അന്തരീക്ഷത്തിന്റെ അസാന്നിധ്യവും ലാൻഡിങ്ങിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്താറുള്ളത്. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങാനുള്ള ശ്രമങ്ങളിൽ വെറും അൻപത് ശതമാനം ശ്രമങ്ങളാണ് വിജയിച്ചിട്ടുള്ളത്. ചന്ദ്രനിലെ മണ്ണ്, പൊടിപടലം, ഫോട്ടോ ഇലക്ട്രോൺ കവചം എന്നിവയെല്ലാം പഠനവിധേയമാക്കുന്ന ദൗത്യമാണ് റാഷിദ് റോവറിനുണ്ടായിരുന്നത്. ദുബായിലെ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിലെ ശാസ്ത്രജ്ഞരുടെ സംഘമാണ് rashid_rover നിർമ്മിച്ചത്. ചന്ദ്രന്റെ വടക്കുകിഴക്കൻ ഭാഗത്ത് പര്യവേക്ഷണം നടത്താനായിരുന്നു റോവർ ലക്ഷ്യമിട്ടിരുന്നത്. യു എസിലെ ഫ്ലോറിഡ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് കഴിഞ്ഞ ഡിസംബറിലാണ് പേടകം വിക്ഷേപിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.